യൂട്യൂബറായിട്ടുള്ള തൊപ്പി എന്ന വ്യക്തിക്ക് കൊല്ലത്തൊരു ഇനാഗ്രേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് വളരെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുള്ള ഒരു വധഭീഷണി മുഴക്കലും അത്തരത്തിലുള്ള വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തൊപ്പി ഇവിടെ വന്ന് കാല് കുത്തിയാൽ അവന്റെ കാല് തല്ലി ഓടിക്കും, അവൻ അങ്ങട്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള കുറേയധികം സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇതൊക്കെ കൂടി നടന്നത് തൊപ്പിയും ആ പയ്യനും ആ കടയുടെ ഉടമയും കൂടിയിട്ട് നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു പ്രാങ്കാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ തൊപ്പി വീണ്ടും ആളുകളെ ഓളകളാക്കി. അത് തന്നെയാണ് സംഭവം. ഇവരുടെ വെല്ലുവിളിയൊക്കെ കേട്ട സമയത്ത് ഓ എമ്മ ഒറിജിനൽ സ്റ്റോറി അങ്ങനെയാണ് ആളുകൾ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ കാര്യം ഈ തൊപ്പിയും ആ പയ്യനും തന്നെ വന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇവർ തമ്മിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ പ്രാങ്കായിരുന്നു, ആളുകളെ ഊക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന കാര്യങ്ങളായിരുന്നു. അപ്പോൾ അവർ ജസ്റ്റ് ലൈവിൽ വന്ന് പറഞ്ഞുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം.
കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. ഈടാ കൊല്ലത്ത് നമ്മ പോയിട്ട്, കൊല്ലത്ത് ഞാനും അച്ചായനും വിക്കി പോയിട്ടുണ്ടായ പ്രശ്നം. ഓക്കെ, ആദ്യം തന്നെ ഞാൻ പറയാം, ഇവൻ ഫസ്റ്റ് ആ വീഡിയോ ഇടുമ്പോ ഇവൻ എനക്ക് അറിയില്ല. ഇവൻ ഫസ്റ്റ് പറഞ്ഞോ, വാ അടുത്തിരിക്കും അടുത്തിരിക്കും. ഇവൻ ഫസ്റ്റ് ആ വീഡിയോ ഇടുന്നില്ലേ, മോനെ പൊന്നു മോനെ തൊപ്പി നീ വന്നാ നിന്നെ കൈ, അത് പറയുമ്പോ ഇവൻ എനക്ക് അറിയില്ല. പക്ഷെ അതിന് ശേഷം ഞാൻ ഇവനെ വിളിച്ച് ഇതാക്കി സ്ക്രിപ്റ്റ് അല്ല, ഇതുള്ളതുള്ള പോലെ നമ്മൾ പറയുന്നത്, ഇതുള്ള പോലെ പറയുന്നത്. വേണമെങ്കിൽ പ്രൂഫ് കാണിച്ചാൽ കോൾ റെക്കോർഡ് എല്ലാം ഉണ്ട്, പ്രൂഫ് വേണമെങ്കിൽ ഞാൻ കാണിച്ചുതരാം. ഇത് ഉള്ള പോലെ നമ്മൾ പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് വീഡിയോ ഇട്ട് അത് വൈറലായി. പിന്നെ ഞാൻ സ്റ്റോറി ഇട്ട് ഇങ്ങനെ പ്രശ്നങ്ങളായി. ഇത് സംഭവം ഫുള്ള് വൈറലായതിനു ശേഷം ഞാൻ ഇവനെ കോണ്ടാക്ട് ചെയ്ത് ആരാന്ന് അറിയാൻ വേണ്ടി, ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി ഇവനെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഇവൻ പറയുന്നത് ഇത് പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. ഓക്കെ, ഇതിപ്പോ എന്തായാലും ഇത്രയും വൈറലായി, ഇത്രയും സംഭവം പ്രശ്നമായി, എന്നാ പിന്നെ ബാക്കിയും കൂടി ചെയ്യാൻ വെച്ചിട്ട് പിറ്റേ ദിവസം ഇനോഗ്രേഷന് ഇവനെ സ്റ്റേജുമ കയറിയിട്ട് ഇത് പ്രാങ്കാന്ന് സർപ്രൈസ് പൊളിക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത് അതിന്റെ തലേന്ന്. ഓക്കെ, ഇവനും മറ്റേ ഷോപ്പിന്റെ ഓണർ വരുന്നതിനും ആ ഷോപ്പിന്റെ ഓണർ ഷാനും കൂടിയിട്ട് ഇത് പ്ലാൻ ആക്കി.
ഷാൻ ഷാൻ ഷാൻ.
ഓക്കെ, സ്റ്റേജുമ കയറിയിട്ട് സർപ്രൈസ് ആക്കി.
ചുരുക്കത്തിൽ പറഞ്ഞ ഈ പയ്യനും ഈ തൊപ്പിയും എല്ലാവരും അവിടെ നിന്നും രക്ഷപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്. കാരണം ഇവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഈ തൊപ്പിയെ ഈ ഒരു ചെക്കൻ ആദ്യം വെല്ലുവിളിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ തൊപ്പി എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് അവനെ കോണ്ടാക്ട് ചെയ്ത്. അങ്ങനെ ആ സമയത്ത് ഈ പയ്യൻ പറയുന്നത് ഇത് ഞാൻ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചിട്ടുള്ള കാര്യമാണെന്നാണ്. അപ്പോൾ തൊപ്പിയും അവൻ്റെ കൂടെ അങ്ങ് കൂടി കൊടുക്കുകയാണ്. ആ എന്നാൽ നമുക്ക് അവിടെ വെച്ച് വേറൊരു പ്രാങ്ക് ചെയ്യാം, നീ സ്റ്റേജിലേക്ക് കയറിയിട്ട് വരി, ഞാൻ നിന്നെ വിളിക്കും, ആ സമയത്ത് നീ സ്റ്റേജിലേക്ക് കയറി വരി, എന്നിട്ട് നമുക്ക് അവിടെ നിന്നും ഇത് പ്രാങ്കാണെന്ന് പറയാം. അപ്പോൾ അവിടെ വന്നിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുന്നത് ഒന്ന് തൊപ്പിയുടെ ആരാധകരാണ്, രണ്ട് മറ്റേ ചെക്കൻ്റെ ശത്രുക്കളാണ്, പിന്നെ മൂന്ന് ഈ രണ്ട് കൂട്ടരെയും പറ്റാത്ത വ്യക്തികളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ അവിടെയുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ തൊപ്പിയുടെ വാഹനത്തിന് നേരെ ഒരു വ്യക്തി കല്ലെടുത്തിട്ടും കുപ്പിയെടുത്തിട്ടൊക്കെ എറിയുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം അവിടെ തൊപ്പിയെ ഇഷ്ടമല്ലാത്ത ആളുകളും കൂടിച്ചേർന്നിട്ടുണ്ടെന്നാണ്. ആ ഒരു സമയത്ത് ഇവർ പോയിട്ട് ഇത് പ്രാങ്ക് ആയിരുന്നു, ആളുകളുടെ ഊക്കിയതായിരുന്നു എന്ന് പറഞ്ഞാൽ അവരെ അവിടെ ഇട്ട് എല്ലാവരും കൂടെ ഇട്ട് പഞ്ഞിക്കിടും. ആ പയ്യന്റെ കാര്യമൊന്നും പറയാനേ ഉണ്ടാവില്ല. തൊപ്പിയെ എയറിലെടുത്തിട്ട് അമ്മാനമാടി കളിക്കും, അമ്മാതിരി അടിയടിക്കും. കാരണം ഇത്തരത്തിലാണ് ഇവർ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്. കൂടി എന്ത് നോക്കിയാലും ഇവരുടെ ഭാഗത്ത് നിന്നും ആളുകൾക്ക് ഊക്കല് മാത്രമേ ലഭിക്കുന്നുള്ളൂ.
ഇപ്പോൾ വളരെ വലിയ ഒരു ആവേശത്തോടെ എല്ലാവരും കൊണ്ട് നടന്നിരുന്നതായിരുന്നു തൊപ്പിയെ വെല്ലുവിളിച്ചു, അവൻ അവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തു പോയി എന്നുള്ളത്. അതൊരു പ്രാങ്കാണെന്ന് അറിയുമ്പോൾ തന്നെ തൊപ്പിയുടെ ഒരു വിഭാഗം ഫാൻസൊക്കെ മാറി തുടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തരത്തിലാണ് ഇവരുടെയൊക്കെ ആക്ടിവിറ്റികൾ വരുന്നത്. അപ്പോൾ ഏതായാലും അവിടെ നിന്നും അവർ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്. കാരണം അവിടെ ഒരു വൻ സീനാണ് ഒഴിവായിട്ടുള്ളത്. അവിടെ അല്ലാതെ തന്നെ കുറേയധികം അടിയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ വെച്ച് ഇവർ ഇത് ഞങ്ങൾ പ്രാങ്ക് ചെയ്തതാണെന്ന് പറഞ്ഞാൽ അവിടെ ആ രോഷം കൊണ്ട് നിൽക്കുന്ന ആളുകളൊക്കെ കൂടി ഇവരെ ഇട്ടടിക്കും. ആ കടക്കാരൻ എന്ന് പറഞ്ഞാൽ ആ കടക്കാരന് കൂടെ അറിഞ്ഞിട്ടുള്ള പരിപാടിയാണിത്. അവനൊരു വെറും ഒരു മൊണ്ണ, അല്ലാതെ എന്താ പറയുക. അവനുള്ള കേസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവനെ കടയൊക്കെ പൂട്ടിയിട്ട് പോകേണ്ട പാട്ട് പോകേണ്ടി വരും. ഇതൊരു പ്രാങ്കാണെന്ന് പറഞ്ഞവൻ പ്രാങ്കാണെന്ന് പറഞ്ഞ് പ്രാങ്ക് നടക്കേണ്ടി വരും. ആ അവസ്ഥയാകും. അപ്പൊ ഏതായാലും ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊന്നും ആരും ചെയ്യരുത്. കാരണം വളരെ വലിയ വില കൊടുക്കേണ്ടി വരും. നിങ്ങൾ ചിലപ്പോൾ ഒരു പ്രാങ്കൊക്കെ ചെയ്യുന്ന വെച്ചാൽ എങ്ങനെയെന്ന് വെച്ചാൽ അത് ഈ ഫോണിലൂടെയൊക്കെ കണ്ടില്ലേ, റീൽസിലൊക്കെ കണ്ടിട്ടില്ല, അതുപോലെയുള്ളൊക്കെ ചെയ്യ്, ആളുകൾക്ക് ദോഷമൊന്നുമില്ലാത്തത്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണം ഇവിടെയൊക്കെ ഈ തൊപ്പിയും ഈ പയ്യനൊക്കെ കാണിച്ച് അവിടെ വെച്ച് എന്തെങ്കിലും ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആരോ ICUവിലൊക്കെ ആയിട്ടുണ്ടെന്ന് പറയുന്നത്, അവനൊക്കെ തീർന്നു പോയാൽ ഇവരൊക്കെ എന്ത് ചെയ്യും? ഇവരവിടെ പോയിട്ട് ഞങ്ങൾ പ്രാങ്ക് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാകുകയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിക്ക്, അതിനുള്ള അന്തമെങ്കിലും ഉണ്ടാക്ക്.